നിങ്ങൾ നാരങ്ങ വെച്ച് വന്നപ്പോൾ ഭയങ്കര കയ്പാണോ നാരങ്ങയ്ക്ക്? ദാ ഞാൻ നാരങ്ങ വെച്ചപ്പോൾ നല്ല കയ്പുണ്ട് കേട്ടോ. പക്ഷേ ഒരു രണ്ടാഴ്ചയൊക്കെ ഇരുന്നാൽ ഈ നാരങ്ങ നല്ലവണ്ണം റെഡിയായി വരും. പക്ഷേ അതിനുള്ള സമയമില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാനൊരു വിദ്യ പറഞ്ഞു തരട്ടെ. ഈ കയ്പുള്ള നാരങ്ങയാണ് പെട്ടെന്ന് കയ്പൊക്കെ മാറാനായിട്ട് ഞാനൊരു വിദ്യ ചെയ്യാൻ പോവുകയാണ്. കാരണം നാരങ്ങ ഇത് രണ്ടാഴ്ച വരെ എനിക്ക് സൂക്ഷിക്കാൻ പറ്റത്തില്ല. കാരണം അച്ചാറുകളെല്ലാം തീർന്നു. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഞാനൊരു ചീനച്ചട്ടി ഒന്ന് അടുപ്പിൽ വെച്ചിട്ട് ഇച്ചിരി നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ടേ. നല്ലെണ്ണ ഒഴിച്ചിട്ട് ദാ ഇച്ചിരി ഉലുവ ഒന്ന് ഇടുകയാണ്. കടുകിടുന്നില്ല, ഉലുവയാണ് ഇടുന്നത്. ഈ ഉലുവ ഒന്ന് പൊട്ടി വരട്ടെ. ആ സമയം കൊണ്ട് ഞാൻ എന്താ എടുത്തു വെച്ചേക്കുന്നതെന്ന് കണ്ടല്ലോ. ഇച്ചിരി ഡേറ്റ്സ്, ഈന്തപ്പഴം എടുത്തു വെച്ചിട്ടുണ്ട്. അതാ ഇങ്ങനെ ചെറുതായിട്ട് മുറിച്ച് മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഉലുവെല്ലാം പൊട്ടി വരുമ്പോൾ നമുക്കതിലോട്ടൊന്ന് തട്ടാം. കണ്ടോ, ചെറുതായിട്ട് ഈ സൈസിന് വേണം മുറിച്ചെടുക്കാനായിട്ട്. ഉലുവെല്ലാം ഇതാ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഡേറ്റ്സ് ഇതിലോട്ടൊന്ന് തട്ടാം. എന്നിട്ടത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ എണ്ണയിൽ വേറെ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ഇടണ്ട. ഇതൊന്ന് ഇച്ചിരി ഒന്ന് ഫ്രൈ ആയി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ഈ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ചൊന്ന് മൂപ്പിച്ചാൽ മതി, ഒരുപാടൊന്നും മൂപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് അച്ചാർ ഉടനെ കൂട്ടണമല്ലോ. രണ്ടാഴ്ചത്തേക്കൊക്കെ സൂക്ഷിക്കാനാണെങ്കിൽ അച്ചാറിൻ്റെ കയ്പെല്ലാം മാറി വരും. പക്ഷേ എനിക്കതിനുള്ള സമയമില്ല, അച്ചാറുകളെല്ലാം തീർന്നിരിക്കുന്നു. അപ്പം ഇനി ഒരു അച്ചാറും വയ്ക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പരിപാടി ചെയ്തത്. ഇതൊന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് കിടക്കണം കേട്ടോ, എന്നാലേ ഇതൊന്ന് ഫ്രൈ ആയി വരത്തുള്ളൂ. അതൊന്ന് ഫ്രൈ ആയി വരട്ടെ. ഇതാ ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, എത്രയും മതി. ഇനി നമുക്ക് ആ കയ്പുള്ള നാരങ്ങയില്ലേ, അതിനെ ഒന്നെടുത്ത് ഇതിലോട്ടൊന്ന് തട്ടാം. എന്നിട്ടതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്യാം. ഒരു 2 മിനിറ്റ് കൂടെ നാരങ്ങ ഒന്ന് ഈ ഈന്തപ്പഴം അല്ലെങ്കിൽ ഡേറ്റ്സ് ഒന്ന് മിക്സായി ഇതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ആവുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് തീയിടണ്ട, ഇപ്പോഴെല്ലാം ലോ ഫ്ലെയിമിൽ വേണം വയ്ക്കാനുള്ളത്, തീ കൂട്ടാനേ പാടില്ല. അപ്പോൾ ഇതൊന്ന് മിക്സ് ആവട്ടെ. എത്ര കയ്പുള്ള നാരങ്ങയും ഇതാ നല്ല സൂപ്പർ ടേസ്റ്റിയിൽ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. വേറെ ശർക്കരയോ പഞ്ചസാരയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നാരങ്ങ അച്ചാർ കയ്പാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഡേറ്റ്സ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരല്പം നല്ലെണ്ണയും ഒഴിച്ചിട്ട് ഒന്ന് വരട്ടിയെടുത്തിട്ട് ഇതിലോട്ട് ചേർത്താൽ മതി. ഇതാ ഇപ്പം തന്നെ, ഇന്ന് മുതൽ തന്നെ, ഈ നിമിഷം മുതൽ തന്നെ നമുക്ക് ഈ അച്ചാർ യൂസ് ചെയ്യാൻ പറ്റും. ഒരു കയ്പോ ഒന്നും വരത്തില്ല. നിങ്ങളില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഞാനിത് ഒരുപാട് പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുള്ള അച്ചാറാണ്. ഒരല്പം പോലും ഈ നാരങ്ങയുടെ കയ്പ്പ് നമുക്ക് അറിയാൻ സാധിക്കത്തില്ല. പഞ്ചസാരയോ ശർക്കരയോ, ചിലരൊക്കെ ശർക്കരയെല്ലാം വാരിയിടും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കുറച്ച് ഡേറ്റ്സ് നല്ലതുമാണല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ, ശരീരത്തിനുമൊക്കെ നല്ലതാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ നാരങ്ങ അച്ചാർ വയ്ക്കുമ്പോൾ, നാരങ്ങ അച്ചാർ എന്നല്ല എന്ത് നെല്ലിക്ക അച്ചാറായാലും ശരി തന്നെയാണ്, വയ്ക്കുമ്പോൾ ചെറിയ ഒരു കയ്പ്പ് തോന്നുവാണെങ്കിൽ ഇങ്ങനെ ഒരു പരിപാടി ചെയ്താൽ മതി. നല്ല സൂപ്പർ ടേസ്റ്റിയിൽ നമുക്ക് അച്ചാർ കഴിക്കാൻ പറ്റും. ഓക്കെ, ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം ഭരണിയിൽ കോരി വയ്ക്കുക. ഇന്ന് തന്നെ നിങ്ങൾ അത് ഉപയോഗിച്ചും തുടങ്ങുക. ഒരു കയ്പും വരത്തില്ല. ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻ്റായിട്ട് നിങ്ങൾ അറിയിക്കുക. Okay, bye.